ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപ്പു കുഞ്ഞിനെയും കൊണ്ട് അമരാവതിയിലേക്ക് പോവും എന്നുള്ള വാശി തന്നെയാണ് കേട്ടോ. അങ്ങനെ അഞ്ജു ഓടിപ്പോയി തടയാണ്, നീ അങ്ങനെ ചെയ്യരുത്, അതുമാത്രമല്ല ഇപ്പോഴത്തെ ഈ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാമല്ലോ, ഇപ്പം നീ ഇത് ചെയ്യുന്നത് ശരിയാണോ? ഒന്നാമതേ എല്ലാവർക്കും മാനസികമായിട്ട് പ്രയാസമാണ്, ഇതും കൂടെ നീ ചെയ് നീ ചെയ്യുന്നതും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ എല്ലാവർക്കും വിഷമാവില്ലേ അഞ്ജു എന്ന് പറയാണ്. അപ്പുവിനോട് ചോദിക്കണം അഞ്ജു, അപ്പോൾ നീ എൻ്റെ കയ്യിൽ നിന്ന് വിട്, നീ ഇതിലിടപെടേണ്ട കാര്യമൊന്നുമില്ല അഞ്ജു എന്ന് പറഞ്ഞ് കയ്യിനെയൊക്കെ തട്ടി മാറ്റണം കേട്ടോ. അപ്പോൾ അഞ്ജുവിൻ്റെ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോഴത്തേനും ഹരി കുളിച്ചിട്ടൊക്കെ വരികയാണ്. അപ്പോൾ കുഞ്ഞ് ഓടിപ്പോയി, ആ ഡാഡി എനിക്ക് പോണ്ട, അമ്മ അങ്ങ് പോകുമെന്ന് പറയാന്ന് പറയുമ്പോൾ നീ എന്തിനീ എങ്ങോട്ട് പോവാ ബാഗായിട്ട്? ആ ഞാൻ പോവാ എൻ്റെ വീട്ടിലേക്ക്. അമരാവതിയിലേക്കോ? അത് ശരി, ഇതിനു മുമ്പ് അവിടെ പോയ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അവിടെ നിനക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ആ പക്ഷേ ഞാനങ്ങോട്ട് അന്നും ഞാൻ നിന്നെ വിളിക്കാൻ വന്നിട്ടില്ല, പക്ഷേ ഇനിയും നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് നീ പ്രതീക്ഷിക്കുകയും വേണ്ട. ഇല്ല, എനിക്കൊരു പ്രതീക്ഷയില്ല, നീ വരണമെന്നുമില്ല ഏ എന്നൊക്കെ പറഞ്ഞ് അപ്പു അന്ന് അഞ്ജു അന്തം വിട്ട് നോക്കണം. അപ്പു എന്തൊക്കെയാണ് ഈ പറഞ്ഞു വെക്കുന്നത്, അപ്പു നീ എന്താ പറയുന്നതെന്ന് പറയുമ്പോൾ അഞ്ജു നീ ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് ഹരി പറയണം, ഇത് ഞങ്ങൾ തീർത്തോളാം എന്നും പറയാണ് കേട്ടോ. മോളെ ഈ സമയത്ത് കൂടുതൽ വിഷമിപ്പിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യരുതെന്ന് വീണ്ടും വീണ്ടും അപ്പുവിനെ ഓർമ്മിപ്പിക്കുകയാണ് ഹരി. അന്നേരം മോള് പറയാണ്, ഡാഡി ഇത് എൻ്റെ വീടല്ലേ, അമ്മയുടെ വീടല്ലേ, അത് എനിക്കിവിടെ നിന്നാൽ മതി, ആര് പറയുന്നു നിൻ്റെ വീടാണെന്ന് എന്നിങ്ങനെ അപ്പു ചോദിക്കുമ്പോൾ ദേവൂട്ടി പറയും, എൻ്റെ അമ്മ പറഞ്ഞല്ലോ ഇതാണ് എൻ്റെ വീട്, അമ്മയെ ഇവിടെ മമ്മിയെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാണെന്നൊക്കെ. കണ്ടോ അവളുടെ വലിയ കൊച്ചു വായിൽ അവൾ എന്തൊക്കെയാണ് പറഞ്ഞ് പഠിപ്പിച്ച് വച്ചിരിക്കുന്നത്. ദേവൂട്ടി ദേവൂട്ടിയുടെ മനസ്സിൽ ദേവിയേച്ചി എന്തൊക്കെയാണ് കയറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇപ്പം മനസ്സിലായോ? അപ്പോഴത്തേക്കിനും പെട്ടെന്ന് അഞ്ജു പറയും, എന്താ അപ്പു ഇങ്ങനെ, അത് അന്നത്തെ ഒരു അവസ്ഥയിൽ നിൻ്റെ അമ്മ ഇവിടെ വന്നില്ലേ നിന്നെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് അമരാവതിയിലേട്ട്, അപ്പോൾ മോള് വരില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചില്ലേ, അന്നേരം ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും അങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടും മോളോട് അത് പറഞ്ഞതാണ്, അതാണ് നിൻ്റെ മുത്തശ്ശിയുടെ വീടാണെന്നും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതാണ് ദേവി, അല്ലാതെ മനസ്സിലൊന്നും വെച്ചിട്ടല്ല. അപ്പോൾ ഹരി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ മോൾ ഓരോന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമല്ലോ, അപ്പോൾ അവൾക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കണതിന് എന്താ, അങ്ങനെ എന്തെങ്കിലും സ്വാഭാവികമായിട്ട് പറഞ്ഞതായിരിക്കും, ഇതൊക്കെ ഒരു കരുതിക്കുട്ടി പറഞ്ഞതാണെന്ന് പറയല്ലേ അപ്പോൾ. എനിക്കറിയാം ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, എൻ്റെ മോളുടെ ഭാവിയാണ് എനിക്ക് വലുത്, എനിക്കിവിടുന്ന് പോയേ പറ്റുള്ളൂ എന്ന് ഒറ്റ വാക്കിലങ്ങ് പറയണ. അങ്ങനെ ഓടി വരികയാണ് ദേവി, എന്താ ഇവിടെ ബഹളം? അങ്ങനെ അപ്പു പോകാനിറങ്ങുമ്പോൾ ദേവിക്ക് സഹിക്കാൻ പറ്റില്ല, എന്താ അപ്പു നീ ഇങ്ങനെ കാണിക്കുന്നത്, നീ എനിക്ക് നിന്നോട് നമ്മൾ എന്ത് ദ്രോഹമാണ് ചെയ്തത്, നീ എങ്ങനെ പോവല്ലേന്ന് പറയും. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പുവിനാണെങ്കിൽ നല്ല ദേഷ്യം വരികയാണ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ബാലൻ ഇറങ്ങി വരുന്നുണ്ട്. ബാലൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ പ്രശ്നം, അപ്പു ഇങ്ങോട്ടാ പോകുന്നേ ബാഗായിട്ട്? ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അപ്പു തന്നെ പറയാം, ഞാൻ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക്, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യം എനിക്കില്ല.
അതെന്താ അങ്ങനെ? അതെ, ഞാൻ പോവാണെന്ന് പറയുമ്പോൾ ഇനി എന്തൊക്കെ തന്നെ വന്നാ വന്നാലും ശരി, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. ഒറ്റ വാക്കിൽ പറയുമ്പോൾ ഒറ്റ വാക്കിൽ തന്നെയാണ് ബാലനും തിരിച്ച് മറുപടി പറയുന്നത്. ശരി, നിൻ്റെ കുഞ്ഞിനോട് അമിതമായ സ്നേഹം നമ്മൾ എടുക്കുന്നതെന്നും നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമ്മൾ ഓരോന്നും ചെയ്യുന്നെന്നും പറഞ്ഞിട്ടല്ലേ നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള തീരുമാനം എടുക്കുന്നത്? എന്ന ഒരു കാര്യം നീ കേട്ടോ, മരിച്ചു പോയ എൻ്റെ അമ്മയും അച്ഛനും അവരുടെ ആത്മാക്കളെ സാക്ഷി നിർത്തി നിനക്ക് ഞാൻ വാക്ക് തരികയാണ്. ഇനി ഒരിക്കലും നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടാനോ സ്നേഹം കാണിക്കാനോ ഒന്നിനും ഞങ്ങൾ വരില്ല. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. ഈ വാക്കിനപ്പുറം നിനക്ക് വില കൽ വേറെ എന്തെങ്കിലും അങ്ങനെ ഒരു വില ഇല്ലയെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാം. അതല്ല, എൻ്റെ വാക്കിൽ നിനക്ക് വിശ്വാസമാണെങ്കിൽ നിനക്കിവിടെ നിൽക്കാം. ഒറ്റ വാക്കിൽ ബാലൻ പറഞ്ഞു, ദേവി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അകത്ത് കയറി പോകാൻ കേട്ടോ. കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുകയാണ്. അപ്പോൾ അഞ്ജു എന്ത് പറയാനാ അപ്പുവിനോട്, അഞ്ജു അങ്ങ് കയറിപ്പോയി, മോളെ എടുത്തിട്ട് ഹരി ഇറങ്ങിപ്പോയി. അവസാനം അപ്പവും പെട്ടെന്ന് ആ ഒരു വാക്കിലങ്ങ് വീഴാണ്. പക്ഷേ എന്ത് കാര്യത്തിലാണ് ബാലേട്ടൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അഞ്ജു അപ്പു പറഞ്ഞ കാര്യങ്ങൾ ദേവി ബാലനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് മറ്റാരും അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ റൂമിൽ പോയിരുന്ന് ദേവി ഭയങ്കരമായിട്ട് കരയാണ്. ആ സമയത്ത് കരയുന്ന കട്ടിലിൽ കിടന്നാണ് കരയുന്നത്. അപ്പോൾ ബാലൻ അങ്ങോട്ട് വന്നിട്ട് ബാലൻ നോക്കുമ്പോൾ ദേവി കിടന്ന് കരയുന്നതാണെന്ന്. അപ്പോൾ ബാലൻ പഴയ കാര്യങ്ങൾ ഓർക്കുകയാണ്. ദേവിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ദേവിയോട് ബാലൻ പറയാണ്, എൻ്റെ അനിയന്മാരൊക്കെ കുഞ്ഞാണ്, അവരൊന്ന് തലയെടുക്കുന്നത് വരെ നമുക്കിപ്പോൾ മറ്റുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമുക്കൊരു കുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവി പോയി സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയൊന്നും ഞാൻ ബാലേട്ടനെ എൻ്റേത് മാത്രമാക്കാൻ ശ്രമിക്കില്ല, എല്ലാവരും നമുക്ക് ഒരുമിച്ച് വേണം എന്നുള്ള രീതിയിൽ ആണ് വാക്ക് കൊടുത്താണ് ജീവിതം തുടങ്ങുന്നത് കേട്ടോ അവർ. അങ്ങനെ ബാലനായിട്ടാണ് ദേവിയുടെ ആ ഒരു ആഗ്രഹങ്ങളും കുഞ്ഞിനോടുള്ള ആ ഒരു അമിത ആഗ്രഹങ്ങളും പ്രസവിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഇല്ലാതാക്കിയത് ബാലനാണ് എന്നൊരു കുറ്റബോധം കൊണ്ട് നേരെ ദേവിയുടെ കാലിൽ പോയി തൊട്ട് തൊഴുകയാണ് കേട്ടോ മാപ്പ് അപേക്ഷിച്ച്. അപ്പോൾ ദേവി നോക്കുമ്പോൾ ബാലൻ, എന്താ ബാലേട്ട ഇങ്ങനെ, അല്ല നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാനും താലോലിക്കാനും താരാട്ട് പാടി ഉറക്കാനുമുള്ള അവകാശങ്ങളെല്ലാം നിഷേധിച്ചത് ഞാനല്ലേ, അതിന് എന്നോട് മാപ്പ് താ, ഞാൻ ഇത്രയ്ക്ക് ദ്രോഹിയാണ്, നീ എനിക്ക് മാപ്പ് തരണമെന്ന്. അങ്ങനെ പറയല്ലേ ബാലേട്ട, എന്നെ ഒരു അന്യമായിട്ട് കാണരുത്, ഞാൻ അങ്ങനെയൊക്കെ മാപ്പ് പറഞ്ഞാൽ ഞാൻ ആരാ ബാലേട്ടൻ്റെ, അങ്ങനെയൊന്നും പറയരുത്. പറഞ്ഞ് ദേവിയും കരയാൻ തുടങ്ങി. എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തരുതെന്ന്. ദേവിയുടെ കരച്ചിൽ കാണുമ്പോൾ പിന്നെ ബാലനെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബാലൻ പറയുന്ന, നമുക്ക് നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോകണം ദേവിന്ന്. ശരിയെന്ന് പറഞ്ഞ് അവരങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഞ്ജു ശിവൻ രാത്രി വരുമ്പോൾ ശിവനോട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കൃത്യമായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഈ അപ്പോഴത്തേക്ക് എന്താ കുഴപ്പം, പാവം ഇത്രയൊക്കെ ആയിട്ടും ബാലേട്ടന് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്, അത് മാത്രം എനിക്കറിയാൻ പറ്റുന്നില്ല എന്നിങ്ങനെ അഞ്ജു പറയണം. അപ്പം നമ്മൾ ശിവൻ പറയണം കേട്ടോ, അതെ ഞാനാണെങ്കിൽ പണ്ട് ദേവിയത്തി കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പം ഞങ്ങളൊക്കെ കൊച്ചാ, കണ്ണനാണെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു, അമ്മയ്ക്കും പേടിയുണ്ടായിരുന്നു ഏട്ടനെ അങ്ങ് അവരുടെ കൂട്ടത്തിലാക്കുമോ എന്നൊക്കെ. പക്ഷേ ദേവേട്ടത്തി അങ്ങനെ നമ്മളെ മക്കളെ പോലെ നോക്കി നമ്മളെ എന്ത് സ്നേഹത്തോടെയാണ് വളർത്തിയെന്നറിയോ? വലുതായിട്ട് പോലും ആ സ്നേഹത്തിന് ഒരു കുറവുമില്ല. ഞങ്ങളെ ഏട്ടത്തിയമ്മയായിട്ടല്ല, അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. അതുപോലെ തന്നെ മക്കളായിട്ട് തന്നെയാണ് നമ്മളെ സ്നേഹിച്ചത്. എന്നിട്ടും ഹരിയേട്ടന് ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവരോട് തിരിച്ചൊരു വാക്കും മിണ്ടാൻ പറ്റും പറയാൻ പറ്റിയില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അപ്പു പറയുന്ന, അഞ്ജു പറയാണ്, എന്താ ശിവേട്ടാ കണ്ണ് നിറഞ്ഞത്? ഞാൻ പഴയ ചില കാര്യങ്ങൾ ഓർത്തുപോയി. സാരമില്ല, എന്തൊക്കെ തന്നെയായാലും നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ദേവേട്ടത്തി തന്നെ അത് ഏറ്റുവാങ്ങണം. ദേവേട്ടത്തിയുടെ സ്നേഹം അറിഞ്ഞ് നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് അവർ ദേവേട്ടത്തി സ്നേഹം തന്നത്? ആ സ്നേഹം അറിഞ്ഞ് തന്നെ എൻ്റെ മോളും വളരട്ടെ. ദേവേട്ടത്തിയുടെ സ്നേഹത്തോട് തന്നെ വളരണം. അതിനും ഞാൻ സം അതിനെ മാത്രമേ ഞാൻ സമ്മതിക്കുകയുള്ളൂ എന്നിങ്ങനെ അഞ്ജുവും ശിവന് വാക്ക് കൊടുക്കണം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ബാലനും ദേവിയും കൂടെ വക്കീൽ ഓഫീസിലേക്ക് പോവുകയാണ്. വീട് ഷെയർ കൊടുക്കണമല്ലോ എല്ലാവർക്കും ഉള്ള, അതിൻ്റെ പ്രശ്നങ്ങളല്ലേ ഇപ്പം നടക്കുന്നത്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ വക്കീൽ രണ്ടുപേർക്കും ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വക്കീൽ ഓഫീസിലെന്ന് പറയുമ്പോൾ നല്ല പൊടിയിട്ട ചായ വരിക, എത്ര പൊടിയിട്ട ചായ ആയാലും ദേവി ഇട്ട് തരുന്ന ചായയുടെ അത്രയൊന്നും വരില്ല കേട്ടോ എന്നിങ്ങനെ പറയണം. പിന്നെ അമ്മ ലക്ഷ്മി അമ്മ പോയപ്പോൾ പുതിയ വിൽപ്പത്രം ഉണ്ടാക്കിയൊക്കെ തന്നില്ലേ, അപ്പോഴും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു വീടിങ്ങനെ ഭാഗം വെക്കേണ്ടി വരുമെന്ന് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഇങ്ങനെ വക്കീൽ പറയുമ്പോൾ ദേവിയും ബാലനും സങ്കടത്തോടു കൂടെ പരസ്പരം നോക്കിയിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.